അപ്പോ ഇത് district tourism promotion കൗൺസിലിന്റെ വാഹനമാണ്. അതായത് ഇതുവരെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഈ വാഹനത്തിനില്ല. അതേപോലെ തന്നെ നിയമം ലംഘിച്ചുകൊണ്ട്, അതായത് ഇതുവരെ pollution certificate ഇല്ല. പിന്നെ പതിനഞ്ച് വർഷമാണ് ഒരു ഗവൺമെന്റ് വാഹനത്തിന്റെ മിനിമം വാലിഡിറ്റി. അതായത് നിരത്തിൽ ഓടാനുള്ള വാലിഡിറ്റി എന്ന് പറയുന്നത് പതിനഞ്ച് വർഷമാണ്. നിങ്ങൾ എന്ത് പറ്റി തടഞ്ഞു നിർത്താനുള്ള കാര്യം? ജനങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ടോ? ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ. നമ്മൾ എന്തായാലും അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യമല്ലേ? നിയമം തെറ്റിച്ചിട്ടുണ്ടല്ലോ. ഏ അപ്പോ ഇത് നിയമം തെറ്റിച്ചത് കാണാതിരിക്കാനായിട്ട്, അതായത് ജനങ്ങൾ കാണാതിരിക്കാനായിട്ട് ആ വാഹനത്തിന്റെ മുന്നിൽ നിൽക്കാണ് കേട്ടോ. ജനങ്ങൾ കാണരുത്, ആ നമ്പർ കാണരുത്. അതേപോലെ തന്നെ district tourism promotion കൗൺസിലിന്റെ വണ്ടിയാണെന്നുള്ളത് ജനങ്ങൾ അറിയരുത്. അതിനുവേണ്ടി വാഹനത്തിന്റെ മുന്നിൽ നിൽക്കാണ്. എങ്ങനെയുണ്ട്? അതായത് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് വാഹനം. അതായത് ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട്, അതേപോലെ തന്നെ എന്താ പറയാ, പൊല്യൂഷൻ ടെസ്റ്റ് പോലും പ്രോപ്പർ അല്ലാതെ ടൂറിസം കൗൺസിലിന്റെ വണ്ടി നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.